ഇന്ത്യൻ കളിക്കാർ സൂപ്പർ 8-ൽ ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിൽ ബോളിൽ കൃത്രിമം കാണിച്ചുവെന്ന് പാകിസ്ഥാൻ മുൻ ക്യാപ്റ്റൻ കൂടിയായ ഇൻസമാം ഉൾ ഹക്ക്. അദ്ദേഹം TV ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഇങ്ങനെ: സാധാരണ റിവേഴ്സ് സ്വിംഗ് കിട്ടുന്നത് അവസാന ഓവറുകളിലാണ്. പക്ഷേ ഓസ്ട്രേലിയക്കെതിരായുള്ള മത്സരത്തിൽ അർഷദീപ് സിംഗിന് 16-ാമത്തെ ഓവറിൽ തന്നെ അദ്ദേഹത്തിന് ബോൾ നല്ല രീതിയിൽ റിവേഴ്സ് ചെയ്യിക്കാൻ പറ്റി. ഇത് ഇന്ത്യൻ കളിക്കാർ ബോളിൽ കൃത്രിമം കാണിച്ചതുകൊണ്ട് തന്നെയാണ്. മാധ്യമപ്രവർത്തകർ ഇതിനെപ്പറ്റി രോഹിത് ശർമ്മയോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം രസകരമായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ എന്തു പറയാനാണ്? ഇൻസമാം ഉൾ ഹക്ക് തലയിൽ ആൾതാമസമുള്ള ഒരാള് എന്നാണ് ഞാൻ ധരിച്ചത്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയതായിരിക്കാം, രോഹിത് ശർമ്മ കൂട്ടിച്ചേർത്തു. എന്തായാലും ആദ്യത്തെ പ്രാവശ്യമൊന്നുമല്ല പാകിസ്ഥാൻ മുൻ കളിക്കാർ ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. 2023 വേൾഡ് കപ്പിൽ പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായപ്പോൾ നമ്മൾ ഇത് കണ്ടതാണ്. എനിക്കിതിൽ പറയാനുള്ളത്, പാകിസ്ഥാനിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കളിക്കാരനാണ് ഇൻസമാം ഉൾ ഹക്ക്. അദ്ദേഹം പലപ്പോഴും ഇന്ത്യക്കെതിരെ ബാറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചെറിയൊരു ഭയം വരും. അത്രയ്ക്ക് മികച്ച ബാറ്റ്സ്മാനാണ് ഇൻസമാം ഉൾ ഹക്ക്. പക്ഷെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖം ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. ഇവർക്കൊക്കെ പാകിസ്ഥാൻ പുറത്തായതിലല്ല പ്രശ്നം, ഇന്ത്യ സെമിഫൈനൽ കളിക്കുന്നതാണ്. ഒരുപക്ഷെ പാകിസ്ഥാൻ പുറത്തായതിന്റെ കൂടെ ഇന്ത്യ പുറത്തായാൽ ഇങ്ങനെയുള്ള മണ്ട സ്റ്റേറ്റ്മെന്റുമായി ആരും വരില്ല. എനിക്ക് ഇൻസമാം ഉൾ ഹക്കിനോട് പറയാനുള്ളത്, പണ്ട് ഓസ്ട്രേലിയക്കെതിരായുള്ള മത്സരത്തിൽ അന്ന് പാകിസ്ഥാൻ ക്യാപ്റ്റനായിരുന്ന ഷാഹീൻ അഫ്രീദി കാണിച്ച രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ക്യാമറകളുള്ള ഒരു മത്സരത്തിൽ ഇത് കാണിക്കാനുള്ള ഗട്ട്സ് പാകിസ്ഥാൻ കളിക്കാർക്ക് മാത്രമേ ഉള്ളൂ. അതുപോലെ രാജ്യത്തിനെതിരെ ഒത്തുകളിക്കാൻ നിങ്ങളെ കഴിഞ്ഞേ ഉള്ളൂ, വേറെ ആരും. എത്ര പേരെയാണ് ICC ക്രിക്കറ്റിൽ നിന്നും വിലക്കിയിരിക്കുന്നത്? അതുകൊണ്ട് ഇൻസാമുൽ ഹക്ക് ഇന്ത്യയുടെ ഓരോ ബോളുകളും സൂക്ഷ്മമായി നിരീക്ഷിക്കാതെ അമേരിക്കയോട് തോറ്റു പുറത്തായി വന്ന നിങ്ങളുടെ ഒരു ടീമുണ്ടല്ലോ, അവരെ സൈനികരുടെ കൂടെ പരിശീലനത്തിന് വിടാതെ ആ സമയം നിങ്ങൾ അവരെ ക്രിക്കറ്റ് കളിപ്പിക്കാൻ നോക്കൂ. അയൽവക്കത്ത് എന്താണ് നടക്കുന്നതെന്ന് നോക്കാതെ നിങ്ങൾ നിങ്ങളുടെ യുവതലമുറയെ ക്രിക്കറ്റിന്റെ ബാല്യപാഠം പഠിപ്പിക്കൂ മിസ്റ്റർ ഇൻസമാമുൽ ഹക്ക്. ഇല്ലെങ്കിൽ അവർ നാളെ ബാറ്റിന് പകരം നിങ്ങൾക്കെതിരെ തോക്കെടുക്കും.